വളരെ അവ്യക്ത കൽപ്പനയുള്ള ഒന്നാണ് ഈ പ്രഭാവം എന്ന് പറയുന്നത്. അത് ഈ കണക്കിലൊന്നും പെടുകയില്ല. നമ്മൾ അൺസർട്ടനിറ്റി എന്ന് പറയുന്ന പോലുള്ളൊരു പദമായി പ്രഭാവം എന്ന് പറയുന്നത്. വീര്യത്തെ വെച്ചുകൊണ്ട്, വിഭാഗത്തെ വെച്ചുകൊണ്ട്, ഗുണത്തെ വെച്ചുകൊണ്ട്, രസത്തെ വെച്ചുകൊണ്ട് നമുക്ക് ചില കണക്കുകൾ കൂട്ടാം. നമ്മുടെ ഈ കണക്കിനെല്ലാം അപ്പുറത്ത് സംഭവിക്കുന്ന ഒരു സാധനമായി പ്രഭാവം എന്ന് പറയുന്നത്. ഒട്ടേറെ സസ്യങ്ങൾ ആ വകുപ്പിലുണ്ട്. അതിലെ രസകരമായ വസ്തുത, ചില സസ്യങ്ങൾ ചില ആളുകളെടുത്താൽ, ചില നാളുകളിലെടുത്താൽ മാറ്റം ഉണ്ടാവും. പൂയം നക്ഷത്രത്തിൽ പറിക്കുന്ന വെളുത്ത ശംഖുപുഷ്പം, അതിൻ്റെ വീര്യവിഭാഗാദികളെ ആസ്പദമാക്കിയാണെങ്കിൽ ഏത് നാളിൽ പറിക്കുമ്പോഴും കിട്ടാവുന്ന റിസൾട്ടൊക്കെ കിട്ടും. പക്ഷേ ഈ പൂയം നാളിൽ പറിക്കുമ്പോൾ ഇതിന് മാറ്റമുണ്ട്. നമ്മുടെ കണക്കുകൾക്ക് അതീതമായി സാധനം. ഇത് സജാതീയ പ്രത്യാരബ്ധമെന്നും വിജാതൃ പ്രത്യാരബ്ധമെന്നും തിരിച്ച് ആചാര്യന്മാർ ഇതിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഗണിതയുക്തികളിലൊന്നും നിൽക്കാത്തൊരു സാധനമാണത്. അതുകൊണ്ടാണ് അതിനെ വേർതിരിച്ച് പറയുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവ്യക്തമാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കല്ലുരുക്കി എന്ന് കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഇല പറിച്ച് തിന്നുമ്പോൾ വൃദ്ധിക്ഷയമനുസരിച്ച്, ഇപ്പം ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയമനുസരിച്ച് മധുര രസവും കയ്പ് രസവും മാറി മാറി വരുന്നു. ദേശപ്രത്യേകതയും കൂടെ നോക്കി. കല്ലുരുക്കി അല്ലെങ്കിൽ മധുരത്തുമ്പ, അതുമല്ലെങ്കിൽ ചരവനാക്ക്, ഇങ്ങനെയൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു സസ്യമുണ്ട്.
മനസ്സിലായി സ്വാമിജി.
ഇതിൻ്റെ ഇല പറിച്ച് നോക്കിയാൽ ഇത് അറിയാവുന്നതാണ്. അപ്പോൾ അതിൽ വരുന്ന ആ പ്രഭാവത്തിന് നമ്മൾ ഇതുവരെ പഠിച്ച ഗണിതയുക്തികൾ പോരാ. അങ്ങനെ വരുന്നതിന് പ്രാചീനർ ഉപയോഗിക്കുന്ന അവ്യക്തമെന്ന ഭാഷയാണ്, ഇൻഡിറ്റർമിനേറ്റ്. ദശപുഷ്പങ്ങളെല്ലാം പ്രഭാവ തലങ്ങളുള്ളവയാണ്. നമ്മുടെ ഒരു ശബ്ദം കൊണ്ട് വരെ മാറിപ്പോകുന്നവയാണ്.